മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു കർത്താവും മോശിയോട് വീണ്ടും അരളിച്ചു ഭർവോയുടെ അടുക്കിൽ ചെന്ന് പറയുക ഹെബ്രായയുടെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നു എന്നെ ആരാധിക്കാൻ വേണ്ടി എന്റെ ജനത്തെ വിട്ടയക്കുക നീ ഇനിയും അവരെ വിട്ടയക്കാൻ വിസ്മതിച്ച തടഞ്ഞു നിർത്തിയാൽ കർത്താവിന്റെ കരം വയലിലുള്ള നിന്റെ മൃഗങ്ങളുടെ മേൽ കുതിര കഴുത ഒട്ടകം കാണ ആട് എന്നിവയുടെ മേൽ നിപതിക്കും അവയെ മഹാമാരി ബാധിക്കും ഇസ്രായേൽക്കാരുടെയും ഈജിപ്തുകാരുടെയും മൃഗങ്ങൾക്ക് തമ്മിൽ കർത്താവ് ഭേദം കൽപ്പിക്കും ഇസ്രായേൽക്കാരുടേതിൽ ഒന്നുപോലും നശിക്കുകയില്ല കർത്താവ് നാളെ ഈ രാജ്യത്ത് ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സമയം നിശ്ചയിച്ചിരിക്കുന്നു അടുത്ത ദിവസം തന്നെ കർത്താവ് അപ്രകാരം പ്രവർത്തിച്ചു ഈജിപ്തുകാരുടെ മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങി എന്നാൽ ഇസ്രായേൽക്കാരുടെ മൃഗങ്ങളിൽ ഒന്നുപോലും ചത്തില്ല ഫറവ് ആളയച്ചന്വേഷിച്ചപ്പോൾ ഇസ്രായേൽക്കാരുടെ കന്നുകാലികളിൽ ഒന്നുപോലും ചത്തില്ല എന്നറിഞ്ഞു അതിനാൽ അവന്റെ ഹൃദയം കഠിനമായി അവൻ ജനത്തെ വിട്ടയച്ചില്ല വ്രണങ്ങൾ ബാധിക്കുന്നു കർത്താവ് മോശയോടും അഹ്റോനോടു മരളി ചെയ്തു ചൂളയിൽ നിന്നു കൈനിറിയെ ചാരം വാരുക ഫറവോ കാങ്കെ മോശ അത് ആകാശത്തിലേക്ക് വിതരട്ടെ അത് ഈജിപ്ത് രാജ്യം മുഴുവൻ ധൂളിയായി വ്യാപിക്കും അത് രാജ്യമാസകലമുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ദേഹത്തോ പൊട്ടിയുലിക്കുന്ന വ്രണങ്ങൾ ഉണ്ടാക്കും അതനുസരിച്ച് അവർ ചൂളയിൽ നിന്നോ ചാരമെടുത്തുകൊണ്ട് ഫറവോയുടെ മുൻപിലെത്തി മോശ ചാരം അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞപ്പോൾ അത് മനുഷ്യരിലും മൃഗങ്ങളിലും പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങൾ ഉണ്ടാക്കി എല്ലാ ഈജിപ്തുകാരോടുമൊപ്പം മന്ത്രവാദികളെയും വ്രണങ്ങൾ ബാധിച്ചതിനാൽ മന്ത്രവാദികൾക്ക് മോശയുടെ മുൻപിൽ നിൽക്കാൻ കഴിഞ്ഞില്ല കർത്താവ് മോശയോട് പറഞ്ഞതുപോലെ അവിടെ നിന്ന് പറവോയുടെ ഹൃദയം കഠിനമാക്കി അവൻ അവരുടെ വാക്കു ശ്രദ്ധിച്ചില്ല കന്മഴ വർഷിക്കുന്നു അനന്തരം കർത്താവ് മോശയോട് കൽപ്പിച്ചു അതിരാവിലെ എഴുന്നേറ്റ് ഭർവോയുടെ മുൻപിൽ ചെന്ന് പറയുക ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇപ്രകാരം പറയുന്നു എന്നെ ആരാധിക്കുന്നതിനു വേണ്ടി എന്റെ ജനത്തെ വിട്ടയക്കുക ലോകം മുഴുവനിലും എനിക്ക് തുല്യനായി മറ്റൊരാൾ ഇല്ലെന്നു നീ മനസ്സിലാക്കാൻ വേണ്ടി ഈ പ്രാവശ്യ എന്റെ മഹാമാരികളെല്ലാം നിന്റെയും സേവകരുടെയും ജനത്തിന്റെയും മേൽ ഞാൻ അയക്കും ഞാൻ കരം നീട്ടി നിന്നെയും ജനത്തെയും മഹാമാരിയാൽ പ്രഹരിച്ചിരുന്നെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമായിരുന്നു എന്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എന്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത് എന്റെ ജനത്തെ വിട്ടയക്കാതിരിക്കത്ത വിധം നീ ഇനിയും അവരുടെ നേരെ അഹങ്കാരം പ്രകടിപ്പിക്കുമോ ഈജിപ്തിന്റെ ആരംഭം മുതൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധം കഠിനമായ കന്മഴ നാളെ ഈ സമയത്ത് ഞാൻ വർഷിക്കും ആകയാൽ ഉടനെ ആളയിച്ചു കന്നുകാലികളടക്കം വയലിലുള്ളവയെ എല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കുക എന്തെന്നാൽ വീട്ടിലെത്തിക്കാതെ വയലിൽ നിൽക്കുന്ന സകല മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അവയെല്ലാം ചത്തുപോവുകയും ചെയ്യും ഫറവോയുടെ സേവകരിൽ കർത്താവിന്റെ വാക്കിനെ ഭയപ്പെട്ടവർ തങ്ങളുടെ ദാസരെയും മൃഗങ്ങളെയും വേഗം വീടുകളിൽ എത്തിച്ചു എന്നാൽ കർത്താവിന്റെ വാക്കിനെ ഗവനിക്കാതിരുന്നവർ തങ്ങളുടെ ദാസരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ നിർത്തി കർത്താവ് മോശയോടരുളിച്ചു നിന്റെ കൈ ആകാശത്തിലേക്ക് നീട്ടുക ഈജിപ്ത് രാജ്യത്തെങ്ങുമുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും വയലിലെ ചെടികളുടെയും മേൽ കന്മഴ പെയ്യട്ടെ മോശ തന്റെ വടി ആകാശത്തേക്ക് നീട്ടി കർത്താവ് ഇടിയും കന്മഴയും അയച്ചു മിന്നൽ പിണരുകൾ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി കർത്താവ് ഈജിപ്തിൽ കന്മഴ പെയ്ച്ചു ഈജിപ്തുകാർ ഒരു ജനമായി രൂപം കൊണ്ടതിന് ശേഷം ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം മിന്നൽ പിണരുകൾ ഇടകലർന്ന് ശക്തമായ കന്മഴ വർഷിച്ചു അത് ഈജിപ്തിലെ വൈലുകളിൽ ഉണ്ടായിരുന്ന മനുഷ്യന്റെയും മൃഗങ്ങളെയുമെല്ലാം നശിപ്പിച്ചു അവിടെയുണ്ടായിരുന്ന ചെടികളെയും വൻ മരങ്ങളെയും നിശേഷം കളഞ്ഞു ഇസ്രായേൽക്കാർ വസിച്ചിരുന്ന ഗോഷേനിൽ മാത്രം കന്മഴ പെയ്തില്ല ോശിയെയും അഹ്റോനെയും ആറയിച്ചു വരുത്തി പറഞ്ഞു ഇപ്രാവശ്യം ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു കർത്താവ് നീതിമാനാണ് ഞാനും എന്റെ ജനവും തെറ്റുകാരാണ് ഇടിമുഴക്കത്തിനും കന്മഴയ്ക്കും അറുതി വരാൻ വേണ്ടി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുവേ ഞാൻ നിങ്ങളെ വിട്ടയക്കാം ഇനി നിങ്ങൾ അല്പം പോലും വൈകേണ്ട മോശ അവനോട് പറഞ്ഞു ഞാൻ പട്ടണത്തിൽ നിന്ന് പുറത്തുകിടന്നാലുടൻ കർത്താവിന്റെ നേർക്കു കൈകൾ വിരിച്ചു പ്രാർത്ഥിക്കാം അപ്പോൾ ഇടിമുഴക്കം അവസാനിക്കുകയും കന്മഴ നിലയ്ക്കുകയും ചെയ്യും അങ്ങനെ ഭൂമി മുഴുവൻ കർത്താവിന്റേതാണെന്നു നീ ഗ്രഹിക്കും എന്നാൽ നീയും സേവകരും ദൈവമായ കർത്താവിനെ ഇപ്പോഴും ഭയപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം കതിരിട്ട ബാർലയും പുഷ്പിച്ച ചണവും നശിപ്പിക്കപ്പെട്ടു എന്നാൽ ഗോകമ്പനങ്ങളിൽ ഒന്നും നശിപ്പിച്ചില്ല കാരണം അവ വളർച്ച പ്രാപിച്ചിരുന്നില്ല മോശ പറവോയിടെ അടുക്കിൽ നിന്ന് പുറപ്പെട്ട പട്ടണത്തിന് വെളിയിലേക്ക് പോയി കർത്താവിന്റെ നേർക്കു കൈകൾ വിരിച്ചു പ്രാർത്ഥിച്ചു ഉടനെ ഇടിമുഴക്കവും കൺമഴിയും നിലച്ചു അതിനുശേഷം മഴ പെയ്തില്ല മഴയും കന്മഴയും ഇടിമുഴക്കവും പൂർണമായി നിലച്ചെന്നു ഭറവോ കണ്ടപ്പോൾ അവനും സേവകരും വീണ്ടും പവം ചെയ്യുകയും കഠിനഹൃതിയിലാവുകയും ചെയ്തു കർത്താവ് മോശയോട് പറഞ്ഞതുപോലെ ഭറവോയുടെ ഹൃദയം കഠിനമായി അവൻ ഇസ്രായേൽക്കാരെ വിട്ടയച്ചില്ല അധ്യായം പത്ത് വെട്ടുകിളികൾ നിറയുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നീ പറവോയുടെ ഇടുക്കിലേക്ക് പോവുക ഞാൻ പറവോയുടെയും സേവകരുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു അവരുടെ ഇടയിൽ എന്റെ ഈ അടയാളങ്ങൾ കാണിക്കാനും ഈജിപ്തുകാരെ ഞാൻ എങ്ങനെ വിട്ടികളാക്കിയെന്നും അവരുടെ ഇടയിൽ ഞാൻ എന്തെല്ലാം അടയാളങ്ങൾ കാണിച്ചെന്നും നീ നിന്റെ പുത്രന്മാരെയും പൗത്രന്മാരെയും വർണ്ണിച്ചു കേൾപ്പിക്കാനും ഞാനാണ് കർത്താവെന്ന് നിങ്ങൾ ഗ്രഹിക്കാനും വേണ്ടിയാണത് മോശയും അഹറോനും ഭർവോയിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു എത്ര നാൾ നീ എനിക്ക് കീഴ്വിളങ്ങാതെ നിൽക്കും എന്നെ ആരാധിക്കാനായി എന്റെ ജനത്തെ വിട്ടയക്കുക അവരെ വിട്ടയക്കാൻ വിസമ്മതിച്ചാൽ ഞാൻ നാളെ നിന്റെ രാജ്യത്തേക്ക് വിട്ടുകിളികളെ അയയ്ക്കും അവ ദേശത്തെ കാഴ്ചയിൽ നിന്നും മറച്ചു കളയും കന്മഴയിൽ നിന്ന് രക്ഷപ്പെട്ടവയെല്ലാം തിന്നുകളയും അവ നിങ്ങളുടെ വയലിൽ വളരുന്ന എല്ലാ മരങ്ങളും തിന്നു നശിപ്പിക്കും നിന്റെയും നിന്റെ സേവകരുടെയും ഈജിപ്തുകാരെല്ലാവരുടെയും വീടുകളിൽ അവ വന്നു നിറയും നിന്റെ പിതാക്കന്മാരോ അവരുടെ പിതാക്കന്മാരോ ഈ നാട്ടിൽ താമസമാക്കിയ നാൾ മുതൽ ഇന്നോളം ഇങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടാവുകയില്ല അതിനുശേഷം അവൻ പറവോയുടെ അടുത്തു നിന്ന് മടങ്ങിപ്പോയി അപ്പോൾ പറവോയിയുടെ സേവകർ അവനോട് പറഞ്ഞു ഇനി എത്ര നാൾ കൂടി നമ്മൾ ഈ മനുഷ്യന്റെ ഉപദ്രവം സഹിക്കണം തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ ഈ ജനത്തെ വിട്ടയിച്ചാലും ഈജിപ്ത് നശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഇത്രയുമായിട്ടും അങ്ങ് അറിയുന്നില്ലേ ആകയാൽ അവർ മോശിയെയും അഹ്റോനെയും പറവോയിയുടെ അടുക്കിലേക്ക് തിരികെ കൊണ്ടുവന്നു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവേ എന്നാൽ ആരെല്ലാമാണ് പോകുന്നത് മോശ പറഞ്ഞു ഞങ്ങളുടെ യുവജനങ്ങളും വൃദ്ധരും പുത്രീപുത്രന്മാരും ഒരുമിച്ചാണ് പോകേണ്ടത് ഞങ്ങളുടെ ആടുമാടുകളെയും കൊണ്ടുപോകണം കാരണം ഞങ്ങൾ പോകുന്നത് കർത്താവിന്റെ പൂജാ മഹോത്സവം ആഘോഷിക്കാനാണ് അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും വിട്ടയക്കുകയോ കർത്താവ് നിങ്ങളെ കാക്കട്ടെ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ദുരുദ്ദേശ്യമുണ്ട് നിങ്ങളിൽ പുരുഷന്മാർ മാത്രം പോയി കർത്താവിനെ ആരാധിച്ചാൽ മതി അതാണല്ലോ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് ഉടൻ തന്നെ അവർ പറവോയുടെ സന്നദ്ധയിൽ നിന്ന് ബഹിഷ്കൃതരായി പിന്നീട് കർത്താവ് മോശയോട് അരളി ചെയ്തു നീ ഈജിപ്തിന്റെ മേൽ കൈനീട്ടുക കൺമഴയെ അതിജീവിച്ച എല്ലാ ചെടികളും തിന്നു നശിപ്പിക്കുന്നതിന് വെട്ടുകിളികൾ വരട്ടെ മോശ തന്റെ വടി ഈജിപ്തിന്റെ മേൽ നീട്ടി അന്ന് പകലും രാത്രിയും മുഴുവൻ ആ നാടിന്റെ മേൽ കർത്താവ് കിഴക്കൻ കാറ്റ് വീശിച്ചു പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടുകളെ കൊണ്ടുവന്നു വെട്ടുകളിൽ ഈജിപ്തിനെ ആക്രമിച്ചു അവ രാജ്യം മുഴുവൻ വ്യാപിച്ചു ഇത്ര വിപുലമായ വെട്ടുകിളിക്കൂട്ടങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാവുകയുമില്ല അവ ദേഷ്യമാകെ മൂടിക്കളഞ്ഞതിനാൽ നിലം ഇരുണ്ടുപോയി നാട്ടിൽ കന്മഴയെ അതിജീവിച്ച ചെടികളും മരങ്ങളിൽ ബാക്കി നിന്ന പഴങ്ങളും അവ തിന്നു തീർത്തു ഈജിപ്തിൻ മരങ്ങളിലും വയലിലെ ചെടികളിലും പച്ചയായി ഒന്നും തന്നെ അവശേഷിച്ചില്ല ഫറവോ തിടുക്കത്തിൽ മോശിയെയും മഹറോനെയും വിളിപ്പിച്ചു പറഞ്ഞു നിങ്ങളുടെ ദൈവമായ ഭർത്താവിനും നിങ്ങൾക്കുമെതിരായി ഞാൻ തെറ്റു ചെയ്തു പോയി ആകയാൽ ഇപ്രാവശ്യം കൂടി എന്നോട് ക്ഷമിക്കണം മാരകമായ ഈ ബാധ എന്നിൽ നിന്നകറ്റുന്നതിന് നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുവേൻ മോശ ഭരവോയുടെ അടുക്കിൽ നിന്ന് പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവു വളരെ ശക്തമായ പടിഞ്ഞാറൻ കാറ്റു വീശിച്ചു അത് വെട്ടുകളെ തൂത്തുവാരി ചെങ്കടലിൽ എറിഞ്ഞു അവയിൽ ഒന്നുപോലും ഈജിപ്തിന്റെ അതിർത്തികൾക്കുള്ളിൽ അവശേഷിച്ചില്ല എങ്കിലും കർത്താവു ഭരവോയെ കഠിനചിത്തനാക്കുക മൂലം അവൻ ഇസ്രായേൽക്കാരെ വിട്ടയിച്ചില്ല അന്ധകാരം വ്യാപിക്കുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക ഈജിപ്തിൽ ഇരുട്ടുണ്ടാകട്ടെ തൊട്ടറിയാവുന്ന ഇരുട്ട് മോശ ആകാശത്തിലേക്ക് കൈ നീട്ടി ഈജിപ്ത് മുഴുവൻ മൂന്ന് ദിവസത്തേക്ക് കൂരിരുട്ട് വ്യാപിച്ചു അവർക്ക് പരസ്പരം കാണാനോ യഥേഷ്ടം നീങ്ങാനോ സാധിച്ചില്ല എന്നാൽ ഇസ്രായേൽക്കാരുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു അപ്പോൾ പറവോ മോശയെ വിളിച്ചു പറഞ്ഞു പോയി നിങ്ങളുടെ കർത്താവിനെ ആരാധിച്ചു കൊള്ളുവിൻ ആടുമാടുകൾ മാത്രം ഇവിടെ നിൽക്കട്ടെ കുട്ടികളും നിങ്ങളോടുകൂടെ പോരട്ടെ അപ്പോൾ മോശ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായി കർത്താവിന് സമർപ്പിക്കാനുള്ള ബലിവസ്തുക്കളും ഹോമദ്രവ്യങ്ങളും കൂടി നീ ഞങ്ങൾക്ക് തരണം ഞങ്ങളുടെ കന്നുകാലികളും ഞങ്ങളോടുകൂടെ പോരണം ഒന്നുപോലും ഇവിടെ ശേഷിക്കാൻ പാടില്ല ഞങ്ങളുടെ ദൈവമായ കർത്താവിന് അവയിൽ നിന്ന് ബലിയർപ്പിക്കേണ്ടി വന്നേക്കാം കർത്താവിന് എന്താണ് സമർപ്പിക്കേണ്ടതെന്ന് അവിടെ ചെന്നെത്തും വരെ ഞങ്ങൾക്കറിഞ്ഞുകൂടാം കർത്താവ് പറവോയെ കഠിന ചിത്തനാക്കുകയാൽ അവരെ വിട്ടയിച്ചില്ല പറവു മോശയോട് പറഞ്ഞു എന്റെ കൺമുമ്പിൽ നിന്ന് പോവുക ഇനി എന്നെ കാണാതിരിക്കാൻ കൊള്ളുക എന്നെ കാണുന്ന ദിവസം നീ മരിക്കും മോശ പറഞ്ഞു നീ പറഞ്ഞതുപോലെയാകട്ടെ ഞാൻ ഇനി നിന്നെ കാണുകയില്ല അധ്യായം പതിനൊന്ന് അവസാനത്തെ മഹാമാരി കർത്താവ് മോശയോട് അരളി ഞാൻ പറവോയുടെയും ഈജിപ്തിന്റെയും മേൽ ഒരു മഹാമാരി കൂടി അയക്കും അപ്പോൾ അവൻ നിങ്ങളെ പോകാൻ അനുവദിക്കും അല്ല നിങ്ങളെ ബഹിഷ്കരിക്കുക തന്നെ ചെയ്യും ഓരോ പുരുഷനും തന്റെ അയൽക്കാരനോടും ഓരോ സ്ത്രീയും തന്റെ അയൽക്കാരിയോടും സ്വർണവും വെള്ളയും കൊണ്ടുള്ള ആഭരണങ്ങൾ ചോദിച്ചു വാങ്ങണമെന്ന് നീ ജനത്തോട് പറയണം ഈജിപ്തുകാർ ഇസ്രായേൽക്കാരെ ബഹുമാനിക്കാൻ കർത്താവ് ഇടയാക്കി ഭറവോയുടെ സേവകരും ജനങ്ങളും മോശയെ ഈജിപ്തിലെ ഒരു മഹാപുരുഷനായി കരുതി മോശ പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ അർദ്ധരാത്രിയിൽ ഈജിപ്തിലൂടെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഭർവ മുതൽ തിരികെല്ലിൽ ജോലി ചെയ്യുന്ന ദാസി വരെയുള്ള എല്ലാ ഈജിപ്തുകാരുടെയും ആദ്യജാതൻ മരിക്കും കന്നുകാലികളുടെ കടിഞ്ഞൂലുകളും ചാകും ഇതുവരെ കേട്ടിട്ടില്ലാത്തതും ഇനി കേൾക്കാനിടയില്ലാത്തതുമായ ഒരു വലിയ നിലവിളി ഈജിപ്തിൽ നിന്ന് എന്നാൽ ഇസ്രായേൽക്കാർക്കോ അവരുടെ മൃഗങ്ങൾക്കോ എതിരെ ഒരു പട്ടി പോലും ശ്രദ്ധിക്കുകയില്ല ഈജിപ്തുകാർക്കും ഇസ്രായേൽക്കാർക്കും തമ്മിൽ കർത്താവു ഭേദം കൽപ്പിക്കുന്നുവെന്ന് അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കും അപ്പോൾ നിന്റെ ഈ സേവകരെല്ലാം എന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് നീയും ജനങ്ങളും പൊയ്ക്കൊള്ളുക എന്ന് പറയും അപ്പോൾ ഞാൻ പുറപ്പെടും മോശ ഉഗ്രകോപത്തോടെ പറവോയുടെ മുൻപിൽ നിന്ന് ഇറങ്ങിപ്പോയി കർത്താവും മോശയുടെ അരളി ചെയ്തു ഈജിപ്തിൽ എന്റെ അത്ഭുതങ്ങൾ വർദ്ധിക്കാനിടയാവും വിധം ഫറവോ നിങ്ങളുടെ വാക്ക് അവഗണിക്കും മോശിയും അഹറോനും ഫറവോയുടെ സന്നദ്ധയിൽ ഈ അത്ഭുതങ്ങളെല്ലാം പ്രവർത്തിച്ചു എന്നാൽ കർത്താവ് ഫറവോയുടെ ഹൃദയം കഠിനമാക്കിയതിനാൽ അവൻ ഇസ്രായേൽക്കാരെ തന്റെ രാജ്യത്തു നിന്ന് വിട്ടയിച്ചില്ല അധ്യായം പന്ത്രണ്ട് ആചരിക്കുക ഈജിപ്തിൽ വെച്ചു മോശയോടും മെഹ്റോനോടും അരളി ചെയ്തു ഈ മാസം നിങ്ങൾക്ക് വർഷത്തിന്റെ ആദ്യ മാസമായിരിക്കണം ഇസ്രായേൽ സമൂഹത്തോട് മുഴുവൻ ഈ മാസം പത്താം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വെക്കണം ഒരു വീടിന് ഒരാട്ടിൻകുട്ടി വീതം ഏതെങ്കിലും കുടുംബം ഒരാട്ടിൻകുട്ടിയെ മുഴുവൻ ഭക്ഷിക്കാൻ മാത്രം വലുതല്ലെങ്കിൽ ുടെ എം നോക്കി അയൽകുടുംബത്തെയും പങ്കു ചേർക്കട്ടെ ഭക്ഷിക്കാനുള്ള കഴിവ് പരിഗണിച്ചു വേണം ഒരാടിനു വേണ്ട ആളുകളുടെ എണ്ണം നിശ്ചയിക്കാൻ കോലാടുകളിൽ നിന്നോ ചെമ്മരിയാടുകളിൽ നിന്നോ ആട്ടിൻകുട്ടിയെ തിരഞ്ഞെടുത്തു കൊള്ളുക എന്നാൽ അത് ഒരു വയസ്സുള്ളതും ഊനമറ്റതുമായ മുട്ടാടായിരിക്കണം ഈ മാസം പതിനാലാം ദിവസം വരെ അതിനെ സൂക്ഷിക്കണം ഇസ്രായേൽ സമൂഹം മുഴുവൻ തങ്ങളുടെ ആട്ടിൻകുട്ടികളെ അന്ന് സന്ധ്യക്ക് കൊല്ലണം അതിന്റെ രക്തത്തിൽ നിന്ന് കുറച്ചെടുത്ത് ആടിനെ ഭക്ഷിക്കാൻ വീടിന്റെ രണ്ട് കട്ടിളക്കാലികളിലും മേൽപ്പടിയിലും പുരട്ടണം അവർ അതിന്റെ മാംസം തീയിൽ ചുട്ട് പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള ഇലകളും കൂട്ടി അന്ന് രാത്രി ഭക്ഷിക്കണം ചുട്ടല്ലാതെ പച്ചയായോ വെള്ളത്തിൽ വേവിച്ചോ ഭക്ഷിക്കരുത് അതിനെ മുഴുവനും തലയും കാലും ഉൾഭാഗവും അടക്കം ചുട്ടു ഭക്ഷിക്കണം പ്രഭാതമാകുമ്പോൾ അതിൽ യാതൊന്നും അവശേഷിക്കരുത് എന്തെങ്കിലും മിച്ചം വന്നാൽ തീയിൽ ദഹിപ്പിക്കണം ഇപ്രകാരമാണ് അത് ഭക്ഷിക്കേണ്ടത് അരി മുറുക്കി ചെരുപ്പുകൾ അണിഞ്ഞ് വടി തിടുക്കത്തിൽ ഭക്ഷിക്കണം കാരണം അത് കർത്താവിന്റെ പെസഹായാണ് ആ രാത്രി ഞാൻ ഈജിപ്തിലൂടെ കടന്നു പോകും ഈജിപ്തിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അതിജാതരയെല്ലാം ഞാൻ സംഹരിക്കും ഈജിപ്തിലെ ദേവന്മാർക്കെല്ലാം എതിരായി ഞാൻ ശിക്ഷാവിധി നടത്തും ഞാനാണ് കർത്താവ് കട്ടിളയിലുള്ള രക്തം നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നു എന്നതിന്റെ അടയാളമായിരിക്കും അത് കാണുമ്പോൾ ഞാൻ നിങ്ങളെ കടന്നുപോകും ഞാൻ ഈജിപ്തിനെ പ്രഹരിക്കുമ്പോൾ ആ ശിക്ഷ നിങ്ങളെ ബാധിക്കുകയില്ല ഈ ദിവസം നിങ്ങൾക്ക് ഒരു സ്മരണാദിനമായിരിക്കട്ടെ ഇത് തലമുറ തോറും കർത്താവിന്റെ തിരുനാളായി നിങ്ങൾ ആചരിക്കണം ഇത് നിങ്ങൾക്ക് എന്നേക്കും ഒരു കൽപ്പനയായിരിക്കും പുളിപ്പില്ലാത്ത അപ്പം നിങ്ങൾ ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം ഒന്നാം ദിവസം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുളിഭാവ് നീക്കം ചെയ്യണം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ ആരെങ്കിലും പുളിച്ച അപ്പം ഭക്ഷിച്ചാൽ അവൻ ഇസ്രായേലിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം ഒന്നാം ദിവസവും ഏഴാം ദിവസവും നിങ്ങൾ വിശുദ്ധ സമ്മേളനം വിളിച്ചുകൊട്ടണം ആ ദിവസങ്ങളിൽ വേല ചെയ്യരുത് എന്നാൽ ഭക്ഷിക്കാനുള്ളത് പാകം ചെയ്യാം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ നിങ്ങൾ ആചരിക്കണം കാരണം ഈ ദിവസമാണ് ഞാൻ നിങ്ങളുടെ വ്യൂഹങ്ങളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് നിങ്ങൾ തലമുറ തോറും ഈ ദിവസം ആചരിക്കണം ഇത് എന്നേക്കുമുള്ള കൽപ്പനയാണ് ആദ്യ മാസത്തിലെ പതിനാലാം ദിവസം സന്ധ്യ മുതൽ ഇരുപത്തി ഒന്നാം ദിവസം സന്ധ്യ വരെ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം നിങ്ങളുടെ വീടുകളിൽ ഏഴു ദിവസത്തേക്ക് പുളിമാവ് കാണരുത് ആരെങ്കിലും പുളിപ്പുള്ള അപ്പം ഭക്ഷിച്ചാൽ അവൻ വിദേശിയോ സ്വദേശിയോ ആകട്ടെ ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം പുളിപ്പിച്ച യാതൊന്നും നിങ്ങൾ ഭക്ഷിക്കരുത് നിങ്ങൾ വസിക്കുന്നിടത്തെല്ലാം പൊളിപ്പില്ലാത്ത അപ്പം മാത്രമേ ഭക്ഷിക്കാവൂ ആദ്യത്തെ പ്രസക മോശ ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെ വിളിച്ചു പറഞ്ഞു കുടുംബങ്ങളുടെ കണക്കനുസരിച്ച് നിങ്ങൾ ആട്ടിൻകുട്ടികളെ തെരഞ്ഞെടുത്തു കൊല്ലുവേൻ പാത്രത്തിലുള്ള രക്തത്തിൽ ഹിസോപ്പ് കമ്പുമൊക്കെ രണ്ട് കട്ടിണക്കാലികളിലും മേൽപ്പടിയിലും തളിക്കുവിൻ പ്രഭാതമാകുന്നതുവരെ ആരും വീട്ടിന് പുറത്തു പോകരുത് എന്തെന്നാൽ ഈജിപ്തുകാരെ സംഹരിക്കുന്നതിനു വേണ്ടി കർത്താവ് കടന്നുപോകും എന്നാൽ നിങ്ങളുടെ മേൽപ്പടിയിലും രണ്ട് കെട്ടിടക്കാലികളിലും രക്തം കാണുമ്പോൾ കർത്താവ് നിങ്ങളുടെ വാതിൽ പിന്നിട്ടു കടന്നുപോകും നിങ്ങളുടെ വീടുകളിൽ പ്രവേശിച്ചു നിങ്ങളെ വധിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല ഇത് നിങ്ങളും നിങ്ങളുടെ സന്തതികളും എക്കാലവും ഒരു കൽപ്പനയായി ആചരിക്കണം കർത്താവിന്റെ വാഗ്ദാനം അനുസരിച്ച് നിങ്ങൾക്ക് തരുന്ന സ്ഥലത്ത് ചെന്നു ചേർന്നതിനു ശേഷം ഈ കർമ്മം ആചരിക്കണം ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം ഇത് കർത്താവിന് അർപ്പിക്കുന്ന കർത്താവിനർപ്പിക്കുന്ന പെസകാബലിയാണ് അവിടുന്ന് ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു അപ്പോൾ ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു അനന്തരം ഇസ്രായേൽക്കാർ അവിടം വിട്ടുപോയി കർത്താവ് മോശിയോടും മഹറോനോടും കൽപ്പിച്ചതുപോലെ ജനം പ്രവർത്തിച്ചു ആദ്യജാഥിക്കപ്പെടുന്നു സിംഹാസനത്തിൽ ഇരുന്ന ഫറവ മുതൽ കാരാഗ്രഹത്തിൽ കഴിഞ്ഞിരുന്ന തടവുകാരൻ വരെ ഈജിപ്തിലുണ്ടായിരുന്ന എല്ലാവരുടെയും അർദ്ധരാത്രിയിൽ കർത്താവ് സംഹരിച്ചു കഥുകാലികളുടെ കടിഞ്ഞൂലികളും കൊല്ലപ്പെട്ടു ഫറവോയും അവന്റെ സേവകരും ഈജിപ്തുകാർ മുഴുവനും രാത്രിയിൽ ഉണർന്നു ഈജിപ്തിൽ നിന്ന് വലിയ നിലവിളി ഉയർന്നു കാരണം ഒരാളെങ്കിലും മരിക്കാത്തതായി ഒരു വീടും അവിടെ ഉണ്ടായിരുന്നില്ല ഫറവോ രാത്രിയിൽ തന്നെ മോശിയെയും അഹുറോനെയും വിളിച്ചു പറഞ്ഞു നിങ്ങൾ എന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് പോകുവേൻ നിങ്ങളും ഇസ്രായേൽക്കാർ മുഴുവനും നിങ്ങൾ പറഞ്ഞതുപോലെ പോയി കർത്താവിനെ ആരാധിക്കുവിൻ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ നിങ്ങളുടെ ആടുമാടുകളെയും കൊണ്ടുപോകുവേൻ എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുവേൻ കഴിവതും വേഗം രാജ്യത്തിന് പുറത്തു കടക്കാൻ ഈജിപ്തുകാർ ജനത്തെ നിർബന്ധിച്ചു അവർ പറഞ്ഞു ഞങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് കുഴച്ച് മാവ് പൊടിപ്പിക്കുന്നതിന് മുൻപ് തന്നെ പത്രത്തോടെ എടുത്തു ജനം തങ്ങളുടെ തോൾമുണ്ടിൽ പൊതിഞ്ഞു മോശ പറഞ്ഞതുപോലെ ഇസ്രായേൽക്കാർ പ്രവർത്തിച്ചു അവർ ഈജിപ്തുകാരോട് പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു കർത്താവ് ഈജിപ്തുകാർക്ക് ഇസ്രായേൽക്കാരോട് ആദരം തോന്നിച്ചതിനാൽ അവർ ചോദിച്ചതൊക്കെ ഈജിപ്തുകാർ കൊടുത്തു അങ്ങനെ അവർ ഈജിപ്തുകാരെ കൊള്ളയടിച്ചു ഇസ്രായേൽക്കാർ ഇസ്രായേൽക്കാർ നിന്നോ സുക്കോത്തിലോ കാൽനടയായി യാത്ര തിരിച്ചു അവർ സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ ഏകദേശം ആറ് ലക്ഷം പുരുഷന്മാരുണ്ടായിരുന്നു ഇതര വിഭാഗത്തിൽപ്പെട്ട വലിയൊരു ജനസമൂഹവും അവരോടൊപ്പം പുറപ്പെട്ടു വളരെ ആളുകളും കന്നുകാലികളും അവരോടുകൂടെ ഉണ്ടായിരുന്നു ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോകുന്ന മാവ് പുളിപ്പിക്കാത്തതായിരുന്നതിനാൽ അവർ പുളിപ്പില്ലാത്ത അപ്പം ചുറ്റും തിടുക്കത്തിൽ പുറത്താക്കപ്പെട്ടതിനാൽ യാത്രയ്ക്കായി ആഹാരമൊരുക്കാൻ അവർക്ക് സമയം ലഭിച്ചില്ല ഇസ്രായേൽക്കാരുടെ ഈജിപ്തിലെ വാസകാലം നാനൂറ്റി മുപ്പത് വർഷമായിരുന്നു നാനൂറ്റി മുപ്പത് മത്സരം പൂർത്തിയായ അന്ന് തന്നെ കർത്താവിന്റെ ജനസമൂഹം മുഴുവൻ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു അവരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി കർത്താവ് ജാഗ്രതായി വർത്തിച്ച രാത്രിയാണത് അക്കാരണത്താൽ തലമുറ തോറും ഇസ്രായേൽക്കാർ ആ രാത്രി കർത്താവിന്റെ ബഹുമാനാർത്ഥം ആചരിക്കണം പെസഹ ആചരിക്കേണ്ട വിധം കർത്താവ് മോശിയോടും അഹറോനോടും അരളി ചെയ്തു പെസ്സക ആചരിക്കേണ്ട ചട്ടം ഇതാണ് പരദേശിയായ ഒരുവനം പ്രസക ഭക്ഷിക്കരുത് എന്നാൽ വിലക്കു വാങ്ങപ്പെട്ട അടിമ പരിച്ചെങ്കിൽ അവന് ഭക്ഷിക്കാം പരദേശിയും കൂലിക്കാരനും അത് ഭക്ഷിക്കരുത് പാകം ചെയ്ത വീട്ടിൽ വെച്ച് തന്നെ പ്രസക ഭക്ഷിക്കണം മാംസത്തിൽ നിന്ന് അല്പം പോലും പുറത്തു കൊണ്ടുപോകരുത് ആടിന്റെ അസ്ഥിയൊന്നും ഒടിക്കുകയും വരുത് ഇസ്രായേൽ സമൂഹം മുഴുവൻ ഇത് ആചരിക്കണം നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശി കർത്താവിന്റെ പെസക ആചരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവന്റെ വീട്ടിലുള്ള പുരുഷന്മാരെല്ലാവരും പരിച്ഛേദനം സ്വീകരിക്കണം അതിനു ശേഷം ആചരിക്കാം അപ്പോൾ അവൻ സ്വദേശിയെ പോലെയാണ് അപരിച്ഛേദിതരാരും പെസക ഭക്ഷിക്കരുത് സ്വദേശിക്കും നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശിക്കും ഒരു നിയമമേ ഉണ്ടാകാവൂ ഇസ്രായേൽക്കാർ എല്ലാവരും അപ്രകാരം പ്രവർത്തിച്ചു കർത്താവ് മോശയോടും അഹുറോനോടും പറഞ്ഞതുപോലെ അവർ ചെയ്തു ആ ദിവസം തന്നെ കർത്താവ് ഇസ്രായേൽ ജനത്തെ നിരനിരയായി ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു